കൂട്ടായി ബീച്ച് ലോക നിലവാരത്തിലേക്കോ? ബ്ലൂ ഫ്ലാഗ് സാധ്യത വിലയിരുത്തുന്നതിനായി അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിലുള്ള സംഘം ബീച്ച് സന്ദർശിച്ചു.
മലപ്പുറം ജില്ലയുടെ ടൂറിസം സാധ്യതകൾ പരിപോഷിപ്പിക്കുന്നതിനും ലോക നിലവാരത്തിലേക്ക് ജില്ലയിലെ ഒരു ബീച്ചിനെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ബ്ലൂ ഫ്ലാഗ് പ്രൊജക്ട് സാധ്യത വിലയിരുത്തുന്നതിനായി ജില്ലാ വികസന കമ്മീഷണറും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ കൂട്ടായി ബീച്ച് സന്ദർശിച്ചു.
കൂട്ടായി ബീച്ചിന് ഒരു പ്രിലിമിനറി സൈറ്റ് ഇൻസ്പെക്ഷൻ ആണ് for Blue Flag certification. Blue Flag certification ഒരു ഇന്റർനാഷണലി റിക്കഗ്നൈസ്ഡ് സർട്ടിഫിക്കേഷൻ ആണ് for showing that that beach is locally, environmentally, it is sustainable, it is clean. And for this purpose we have identified the Koottayi beach. നമുക്കിപ്പോൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് വാട്ടർ ടെസ്റ്റിംഗ്, ടോയ്ലറ്റ്, പിന്നെ വേറെ എൻവയൺമെന്റൽ എഡ്യൂക്കേഷൻ അവയർനെസ് റിലേറ്റഡ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു ടൈം ലൈൻ ഉണ്ടാക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യാം. ഇത്
ഇന്ത്യയിൽ 11 ബീച്ചുകൾക്കാണ് ഇതുവരെ ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചത്. കേരളത്തിൽ കാപ്പാട് ബീച്ചിന് മാത്രമാണ് ഈ പദവിയുള്ളത്. എംപിമാരുടെ ഒരു ഗ്രാമം ദത്തെടുക്കൽ പരിപാടിയായ സാഗി പദ്ധതിയുടെ ഭാഗമായി മംഗലം പഞ്ചായത്ത് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് കൂട്ടായി ബീച്ചിനെ ബ്ലൂ ഫ്ലാഗ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നിലവാരം പുലർത്തുന്ന ബ്ലൂ ഫ്ലാഗ് ഷിപ്പ് എന്നറിയപ്പെടുന്ന കൂട്ടായി കാശ്മീർ ബീച്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ട മാഡം, അതേപ്രകാരം തന്നെ DTPC, fisheries department എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് 2 വർഷം മുന്നേ തന്നെ സാഗി പദ്ധതിയിൽ ഞങ്ങൾക്ക് DTPC ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അപേക്ഷ ഒക്കെ കൊടുത്തിരുന്നു. പ്രിയപ്പെട്ട DTPC secretary ഇവിടെയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർ ഇവിടെ സൈറ്റ് വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. അതുമായി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്.
പദ്ധതി നടപ്പിലായാൽ വിദേശ, ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് ബീച്ചിലേക്കുണ്ടാകും. ബീച്ചിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി സന്ദർശനത്തിന് എത്തുന്നവർക്ക് ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരമൊരുക്കും. മംഗലം പഞ്ചായത്ത് കൂട്ടായി കാശ്മീർ ബീച്ചിൽ നടപ്പിലാക്കിയ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നിരവധി ആളുകളാണ് ബീച്ച് സന്ദർശനത്തിന് എത്തുന്നത്. ഈ പ്രദേശം തന്നെയാണ് ബ്ലൂ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയിൽ ഒന്നാം ഘട്ട വികസനം നടപ്പിലാക്കുന്നത്. സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ഇവിടെയാണ് സന്ദർശനത്തിനായി എത്തിയത്.
പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായി ജലപരിശോധന അടുത്തയാഴ്ച തുടങ്ങും. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty, DTPC secretary Vipin, ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആഷിഖ്, ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര, മംഗലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ്, ജനപ്രതിനിധികളായ TP Ibrahimkutty, Shabeeb master, Ismail Pattath, Shihab എന്നിവരും കലക്ടറോടൊപ്പം സ്ഥലം സന്ദർശിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.